നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പെരുമ്പാവൂരിലെ നിയമവിദ്യാർത്ഥിനി ജിഷ കൊല്ലപ്പെട്ടതിനു പിന്നിൽ സി പി എം എന്ന് മുൻ D G P T P Senkumar. Case അന്വേഷിച്ച ഒരു പോലീസ് ഉദ്യോഗസ്ഥ തന്നെയാണ് ഇക്കാര്യം തന്നോട് പറഞ്ഞതെന്ന് ടി പി സെൻകുമാർ വെളിപ്പെടുത്തി. തന്റെ സർവീസ് സ്റ്റോറിയായ എന്റെ പോലീസ് ജീവിതത്തിലാണ് സെൻകുമാറിന്റെ ആരോപണം. പെരുമ്പാവൂരിലെ നിയമവിദ്യാർത്ഥിനി കൊല്ലപ്പെട്ടതിന് പിന്നിൽ സി പി എം ആകാമെന്നും ഷുക്കൂർ വധക്കേസിൽ കൃത്യമായ അന്വേഷണം നടന്നില്ലെന്നും സെൻകുമാർ ആരോപിക്കുന്നു. സി പി എമ്മിലെ കണ്ണൂർ വിഭാഗവുമായി പോലീസ് സേനയിലെ പലർക്കും ബന്ധമുണ്ടെന്നും സെൻകുമാർ സർവീസ് സ്റ്റോറിയിൽ പറയുന്നു. എന്നാൽ കേവലം ആരോപണങ്ങൾ ഉന്നയിക്കുന്നതല്ലാതെ കൃത്യമായ തെളിവുകളൊന്നും നൽകാൻ സെൻകുമാർ തയ്യാറായിട്ടില്ല. ഡി ജി പി ജേക്കബ് തോമസിനെതിരെയും ലോക്നാഥ് ബെഹ്റയ്ക്കെതിരെയും എക്സൈസ് കമ്മീഷണർ ഋഷിരാജ് സിംഗിനെതിരെയും എന്റെ പോലീസ് ജീവിതത്തിൽ പരാമർശമുണ്ട്. ജേക്കബ് തോമസ് നിഗൂഢതകളുള്ള ആളാണെന്നും സെൻകുമാറിന്റെ പരാമർശം. തനിക്കെതിരായ കേസുകൾക്ക് പിന്നിൽ ജേക്കബ് തോമസ് ആണെന്നും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. താൻ വീണ്ടും ഡി ജി പി ആകുന്നത് തടയാൻ ലോക്നാഥ് ബെഹ്റ ശ്രമിച്ചു. ചാരക്കേസിൽ എല്ലാ സത്യങ്ങളും മൂടിവെക്കാൻ കഴിയില്ലെന്നും നമ്പി നാരായണനെ പീഡിപ്പിക്കപ്പെട്ടവന്റെ പരിവേഷമുണ്ടെങ്കിലും ഒരു നാൾ സത്യം പുറത്തു വരുമെന്നും ടി പി സെൻകുമാർ സർവീസ് സ്റ്റോറിയിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ ഇരുപത്തെട്ടിനാണ് പെരുമ്പാവൂർ കുറുപ്പമ്പടി സ്വദേശിയും നിയമവിദ്യാർത്ഥിനിയുമായിരുന്ന പെൺകുട്ടി കനാൽ പുറമ്പോക്കിലെ വീട്ടിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത് കേരളത്തിൽ വൻ വിവാദമായിരുന്നു. ജൂൺ പതിനാറിന് പ്രതി ആസാം സ്വദേശി അമീറുൾ ഇസ്ലാം പിടിയിലായി. ലൈംഗികാസക്തിയുമായി സമീപിച്ച പ്രതിക്ക് വഴങ്ങാതിരുന്ന പെൺകുട്ടിയെ ക്രൂരമായി കൊലപ്പെടുത്തിയെന്നാണ് കേസ്. പെൺകുട്ടിയെ മാരകമായി കുത്തി പരിക്കേൽപ്പിച്ച പ്രതി കുടിക്കാൻ വെള്ളം ചോദിച്ചപ്പോൾ വായിലേക്ക് മദ്യമൊഴിച്ചു നൽകിയെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. അമീറിനെ A D G P B സന്ധ്യയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ പതിനേഴിന് കുറ്റപത്രം സമർപ്പിച്ച കേസിന്റെ രഹസ്യ വിചാരണ മാർച്ച് പതിമൂന്നിനാണ് പ്രിൻസിപ്പൽ സെഷൻ കോടതിയിൽ തുടങ്ങിയത്. തുടർന്ന് രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ പതിനാലിന് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചു. എന്നാൽ സെൻകുമാറിന്റെ ഈ സർവീസ് സ്റ്റോറി സംഘപരിവാർ സ്റ്റോറിയായി കണ്ട് പ്രതിരോധിക്കാനും സി പി എമ്മിൽ നിന്ന് നീക്കം നടന്നു. News desk Karma News.